ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാലേ, നമ്മളെ നെക്ക് ബാൻഡ് വാങ്ങിക്കാനായിട്ട് തൃശ്ശൂർക്ക് പോവാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നെക്ക് ബാൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല, ശരിയാക്കാനായിട്ട് പറ്റില്ല. അതിന് ഫിസിക്കൽ ഡാമേജ് ഉണ്ടെന്ന് പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഒരു ഫോട്ടോ ഒക്കെ അയച്ചെന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയുന്നത് അവർക്ക് ചെയ്യാനായിട്ട് പറ്റില്ല, ഒന്നെങ്കിൽ മാറാണ് ചെയ്യാൻ, വേറെ വാങ്ങിക്കേണ്ടി വരും. അപ്പം അതിനുള്ള പൈസയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മളതിന് വേണ്ടി തൃശ്ശൂർ പോവാണ്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ നേരെ പിടിക്കട്ടല്ലേ, വാ. ചെടിയും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഇന്നലെ നമ്മളെന്തായാലും ഉം, വിളവെടുത്തിട്ടുണ്ട്. ഇന്നേക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പക്ഷെ ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. നമ്മളിതിൽ ഒരൊറ്റ ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് നമുക്കൊരു ചിരവക്കായ അത് കുറച്ച് വലുതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചിരവക്കായ ഞാൻ കാണിച്ചു തരാം. ഏകദേശം നമ്മൾ ഒറ്റ ദിവസത്തെ ഗ്യാപ്പ് കൊണ്ട് വന്ന ചിരവക്കായാണ് ആ നിൽക്കുന്നത് കേട്ടോ. ചെറിയൊരു ചിരവക്കായായിരുന്നു. മുകളിൽ നമ്മൾ അന്നത്തെ വീഡിയോയിൽ പൊട്ടിക്കുന്ന അന്നത്തെ വീഡിയോയിൽ ചെറുതായിരുന്നു, മുകളിലേക്ക് നേർന്നാണ്. അപ്പോൾ ഇത് അടിയിലേക്ക് വന്നിട്ടുണ്ട് കണ്ട, ആ നിൽക്കുന്നതാണ് ട്ടോ അറ്റത്ത് നിൽക്കുന്നത്. പിന്നെ നമ്മൾ കുക്കുമ്പർ അടുത്ത സെക്ഷൻ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഈ ഒരു ഉം, മുരിങ്ങ അത് നാം നിലത്തേക്ക് വീണ് ഇവര് വള്ളി കയറി പിടിച്ചിട്ട് അതിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വെട്ടിയെടുക്കണം. എന്നിട്ട് ഇതിന്റെ ഇതൊക്കെ ഉപ്പേരി വയ്ക്കാം. ഈ സാധനമൊക്കെ പരിപ്പിൽ അങ്ങനെ വെച്ചിട്ട് കഴിക്കാം. ബാക്കി നമുക്ക് ചെനച്ചം പൊട്ടി വന്നോളൂ. ഗൈസ്, അപ്പേ നമുക്ക് സാധനങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരെ തൃശ്ശൂർ പോവാണ്. ഇനി അവിടെ പോയിട്ട് നെക്ക് ബാൻഡ് വാങ്ങിച്ചിട്ട് വരാം. ഗൈസ്, അപ്പേ നമ്മൾ ഇറങ്ങിട്ടാ കുറച്ചധികം പോവാണ്ട്, പത്ത് ഇരുപത് കിലോമീറ്ററോളം നമ്മൾ ഇനി വണ്ടി ഓടിക്കാണ്ടിട്ടാ. അപ്പൊ ഇനി അവിടെ പോയിട്ട് കാണാം.
It's all about humanity. About humanity. About It's all about humanity.
Guys, അപ്പം നമ്മൾ വേണൂസിലെത്തിയേക്കാം കേട്ടോ. അപ്പം അതിന്റെ ഉള്ളിലേക്ക് ക്യാമറ നാല് അവിടെ അല്ല, അപ്പം അതിന്റെ ഉള്ളിൽ പോയിട്ട് സാധനം വാങ്ങിച്ചിട്ട് വരാം. ഗൈസ്, അപ്പം നോക്കിയേ, നമുക്കിത് ഐറ്റം കിട്ടിയിട്ടുണ്ട്. ഇതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട് പറഞ്ഞാൽ കാണിച്ചു തരാം കറക്റ്റായിട്ട്. ഇതിനെ ഫിസിക്കലായിട്ട് ഡാമേജ് ഉണ്ടെന്ന് പറഞ്ഞാൽ അത് കണ്ടിരുന്നില്ല കേട്ടോ. ഗൈസ് നോക്കി, ഈ ഒരു ഡാമേജ്. ഗൈസ്, അപ്പം നോക്കിയേ, സംഭവം പാട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം കേട്ടോ. ഉം, അതുപോലെ തന്നെ കോള് കഴിയുമ്പോൾ ചെറിയ സൗണ്ടിലേ കേൾക്കാൻ പറ്റുള്ളൂ. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ വേറെ വാങ്ങണില്ല എന്തായാലും. അപ്പം നേരെ വീട്ടിൽ പോവാം.
ഗൈസ്, ഇത് ആ, എടുക്കുന്നത് പിറ്റേ ദിവസമാണ്. അപ്പൊ നേരം വെളുക്കുമ്പോ തന്നെ കിട്ടില്ല മഴ. നേരം വെളുക്കുമ്പോ തുടങ്ങിയ മഴയാണ് കേട്ടാ, ഇതുവരെയായിട്ട് മാറിയിട്ടില്ല. ഗൈസ് കണ്ട, നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഏറായിരുന്നു വെള്ളമൊക്കെ വീഴുന്നുണ്ട്. നമ്മൾ കൃഷിയും കാര്യങ്ങളൊക്കെ ദേ നിൽക്കുന്നുണ്ട് ട്ടാ. നല്ല രീതിയിൽ മഴ പെയ്താൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴ അടിപൊളിയായിട്ട് പെയ്തിട്ടുണ്ട്. രാത്രി തൊട്ട് മഴ തന്നെ പെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പേ പുറത്തേക്ക് പോകാനായിട്ട് പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാനും പറ്റില്ല, വേറെ പരിപാടിയൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ ഇന്ന് ആ, പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ട്, നമ്മൾ വീഡിയോ എടുക്കാനൊന്നും പറ്റുന്നില്ല. അതിൽ നല്ല മഴ, ക്യാമറ ഒക്കെ നനയും. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ ഇന്ന് പരിപാടി ചെയ്യുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ രണ്ടു ദിവസമായിട്ട് വേറെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വിചാരിച്ചു, പക്ഷെ മഴ കാരണം പുറത്തിറങ്ങാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പൊ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പൊ ഇന്നലത്തെ ഇന്നത്തെ വീഡിയോ കൂടിയിട്ട് ഇതൊക്കെ ഇത്രയ്ക്കുന്നുള്ളൂ. ഇത് നമ്മൾ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടുള്ളൂ കേട്ടോ. ഉം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാൻ തരേക്കും. ബൈ.